അപ്പോൾ കിടികളെ നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലേ കടുമാങ്ങ, ഒരു കഷ്ണം മീൻ വറുത്തത്, പിന്നെ അതുപോലെ ഇതിൽ കണ്ട നല്ല മീൻ കറിയാണ് കുടംപുളി ഇട്ട് വെച്ചത്. പിന്നെ ഇതിൽ കണ്ടോ പയറുതോരൻ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മീൻ ചാറും കൂടെ ഒഴിച്ചിട്ട് ഇതിന്നൊരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് കഴിച്ചു നോക്കാം. അടിപൊളി പയറുതോരൻ. അടിപൊളി. അങ്ങനെ വറുത്ത മീനിൽ നിന്ന് കുറച്ച് അങ്ങനെ ഒരു ചെറിയ കഷ്ണങ്ങളെടുത്ത് ഇതിലേക്ക് വെച്ച് മിക്സ് ചെയ്തിട്ട് കഴിച്ചോടെ. അടിപൊളി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.